സത്യത്തിൽ മിസ്റ്റർ എബ്രഹാം വിളിച്ച് പറഞ്ഞിരുന്നുവെങ്കിലും വരുന്ന റിപ്പോർട്ടർ ഇത്ര ചെറുപ്പമാണെന്ന് ഞാൻ കരുതിയിരുന്നില്ല എന്താ മിസ് ശശികലയ്ക്ക് ഈ പ്രൊഫഷനോട് ഇത്ര താല്പര്യം തോന്നാൻ പത്രപ്രവർത്തനം എന്നൊക്കെ പറഞ്ഞാൽ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം വലിയ റിസ്ക് അല്ലേ റിസ്ക് ആയിട്ട് ഞാൻ കാണാറില്ല എനിക്ക് ത്രില്ലാണ് ഗുഡ് ശശികല ജോലിയിൽ പ്രവേശിച്ചിട്ട് എത്ര കാലമായി മാസം ഓഹോ അതിനുള്ളിൽ ഇത്ര വലിയ ജോലികളൊക്കെ ഏൽപ്പിച്ചു തുടങ്ങിയോ അപ്പൊ ശശികല ആള് സ്മാർട്ട് ആയിരിക്കണമല്ലോ പല നെയ്ത്ത് പാറ പൊട്ടിക്കൽ കരകൗശല വസ്തുക്കളുടെ നിർമ്മാണം തൊഴിൽ സമരങ്ങളില്ല തുച്ഛമായ കൂലി നമുക്കുള്ള സർക്കാർ സ്ഥാപനങ്ങളിൽ ഏറ്റവും ലാഭകരമായി പ്രവർത്തിക്കുന്ന ഒന്നാണ് സെൻട്രൽ ജയിൽ ഫാക്ടറി കാണാൻ താല്പര്യമുണ്ടോ ഓ അതല്ലോ പ്രധാന കാര്യം വരും അതാണ് കണ്ടന്റ് സെൽഫ് തൂക്കിക്കൊള്ളാൻ വിധിക്കപ്പെട്ട പ്രതികളെ താമസിപ്പിക്കുന്ന സ്ഥലം അത് മാത്രം അല്ല ആകെ അഞ്ചു വരെ ഉള്ളൂ ആ ഇനി നമുക്ക് ഗാലോസ് കാണാം ഇതാണ് തൂക്കുമേട കാണുന്നില്ലല്ലോ സ്ഥിരമായി അങ്ങനെ ഒരു കയറുണ്ടാവാറില്ല തൂക്കിക്കൊല്ലേണ്ട ആളിന്റെ വണ്ണവും തൂക്കും അനുസരിച്ച് പ്രത്യേകം കയറുണ്ടാക്കാറാണ് പതിവ് തൂക്കിക്കൊള്ളേണ്ട ആളെ ഈ തട്ടിൽ നിർത്തും മുഖം കറുത്ത തുണി കൊണ്ട് മൂടും എന്നിട്ട് കഴുത്തിൽ കുരുക്കിടും കുരുക്ക് കഴിഞ്ഞാൽ ഇവിടെ ഒരു ലിവർ ഉണ്ട് അത് വലിക്കുന്നതോടെ ഈ തട്ട് താഴേക്ക് ഇതൊക്കെ ആകെ തുരുമ്പെടുത്തിരിക്കയായിരുന്നു ആരാച്ചാർക്കും മരിക്കുന്നവർക്കും ഒക്കെ ബുദ്ധിമുട്ട് ഈയിടക്കാണ് ഒന്ന് പുതുക്കിയത് പുതുക്കിയിട്ട് ഉദ്ഘാടനം നടന്നിട്ടില്ല ഈ വരുന്ന ഇരുപത്തി ഒന്നാം തീയതിയാണ് ഉദ്ഘാടനം ഉദ്ഘാടകൻ ആരാണെന്ന് അറിയാമോ രവി വർമ്മ രഞ്ചു പ്രതികളെയും കണ്ട് സംസാരിച്ച് തീർത്താൻ പറ്റുമെന്ന് തോന്നുന്നില്ല നാളെ കൂടെ ബുദ്ധിമുട്ട് തന്നെ വരും എന്തായാലും വന്ന സ്ഥിതിക്ക് നമുക്കൊന്ന് തുടങ്ങി വെക്കാം ആദ്യം രവി വർമ്മയെ തന്നെ ആവാം എന്താ ആ കണ്ടം സെല്ലിലെ രവർമ്മയെ വിസിറ്റേഴ്സ് റൂമിലേക്ക് കൂട്ടിക്കൊണ്ടുവരും ആരോ കാണാൻ വന്നിരിക്കുന്നു എന്ന് പറഞ്ഞാൽ മതി പത്രക്കാരനൊന്നും പറയണ്ട യെസ് സർ പത്രക്കാരാണെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ അയാൾ വരാൻ മടി കാണിക്കും വലിയ പണക്കാരനും രാജകുടുംബത്തിലെ അങ്ങുമൊക്കെ ഒക്കെ ആയിട്ടും ഇന്നേവരെ അയാളെ കാണാൻ ബന്ധുക്കൾ ആരും വന്നിട്ടില്ല ഇപ്പൊ വന്നത് വീട്ടുകാരെങ്കിലും ആയിരിക്കും ഓർത്ത് മടികൂടാതെ ഓടി വരും ആ വിസിറ്റേഴ്സ് റൂമിൽ വെയിറ്റ് ചെയ്യും പത്ത് മിനിറ്റുള്ളിലെത്തും ആ ഒരു ചെറിയ റിക്വസ്റ്റ് ഉണ്ട് റിക്വസ്റ്റ് അല്ല ഇറ്റ് ഈസ് ഓർഡർ രവി വർമ്മയുടെ ഫിസിക്കൽ കണ്ടീഷൻ അത്ര ശരിയല്ല പക്ഷെ അതൊരു ന്യൂസ് സർ തടവു പുള്ളികളെ തല്ലരുതെന്നാണ് ചട്ടം പ്രത്യേകിച്ചും തൂക്കിക്കൊല്ലാൻ വിധിക്കപ്പെട്ടവര് തല്ലേണ്ടി വന്നാൽ തല്ലാതിരിക്കാൻ നോക്കുമോ ഒരാഴ്ച മുമ്പ് പുള്ളി ജയിൽ ചാടാൻ ഒരു ശ്രമം നടത്തി വാർഡർമാർ പിടിച്ചു ഇപ്പൊ സുഖമായി അഞ്ചാറ് ദിവസം ചികിത്സയിലായിരുന്നു ആ അങ്ങോട്ട് പോയി എന്നെ കാണാമെന്നാണോ ആരാ മനസ്സിലായില്ല ഇവിടെ വന്ന് എന്നെ കാണാൻ മാത്രം അടുപ്പമുള്ള ബന്ധുക്കളായോ എനിക്കില്ല നിങ്ങൾ എന്തിനാണ് മേഴ്സിയെ കൊന്നത് എന്ത് തെറ്റാണ് നിങ്ങളോട് നിങ്ങളോട് ചെയ്തത് എന്ത് തെറ്റാണ് ചെയ്തത് ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ അയാൾ സഹകരിക്കാൻ പ്രയാസമായിരിക്കുമെന്ന് പിന്നെ കേസിനെ സംബന്ധിച്ച ഡീറ്റെയിൽസ് എല്ലാം നിങ്ങൾക്കറിയാമല്ലോ എനിക്കറിയാവുന്നതൊക്കെ ഞാനും പറഞ്ഞുതരാം അയാളുടെ സ്വഭാവത്തെയും പെരുമാറ്റത്തെയും കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ ജയിലറോടും ഗാർഡുകളോടും ചോദിച്ചു മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ ആ അത്രക്കൊക്കെ മതി കാണാത്തവരെ കണ്ടു എന്ന് പറഞ്ഞ് പത്രത്തിൽ എഴുന്നവരല്ലേ നിങ്ങൾ ശശികല ആകെ അപ്സെറ്റായെന്ന് തോന്നുന്നു പാവപ്പെട്ടവളായിരുന്നുവെങ്കിലും വിദ്യാസമ്പന്നയും സുന്ദരിയുമായിരുന്നു മേഴ്സി കേൾക്കുന്നവരുടെ എല്ലാം കണ്ണുകൾ ഈറൻ അണിയിച്ചാൽ ക്രൂരമായ കൊലപാതകത്തിൽ അവസാനിച്ച ദുരന്തകഥയിലെ നായികയാണ് മേഴ്സി നായകനും വില്ലനുമായ രവിവർമ്മ തിരുവനന്തപുരം സെൻട്രൽ ജയിലിലെ തടവുമുറിയിൽ തൂക്കുമരവും കാത്ത് ജീവിച്ചിരിക്കുന്നു നഗരത്തിലെ ഒരു ഇടത്തരം കമ്പനിയിൽ ക്ലാർക്കായി ജോലി ചെയ്തിരുന്ന മേഴ്സി ഒരു കൂട്ടുകാരിയുടെ വീട്ടിലാണ് താമസിച്ചിരുന്നത് ഏതോ കൾച്ചറൽ പ്രോഗ്രാമിന്റെ ആഭിമുഖ്യത്തിൽ നടന്ന നൃത്ത പരിപാടിയിൽ വെച്ചാണ് നല്ലൊരു നർത്തകി കൂടിയായ മേഴ്സിയെ ധനികനും

ഇനി ഈ പേര് ഞാൻ മറക്കില്ല ഈ രൂപവും നൃത്തം നന്നായിരിക്കുന്നു എന്ന് പറഞ്ഞാൽ അത് ആത്മാർത്ഥതയില്ലാത്ത ഒരു പ്രശംസയായി പോകും കാരണം നൃത്തം ഞാൻ ശ്രദ്ധിച്ചില്ല നർത്തകിയാണ് ഞാൻ ശ്രദ്ധിച്ചത് എസ്പെഷ്യലി സർ ഞാൻ പോട്ടെ വർത്തികർട്ടെൽ ഫിഗറിനെ പറ്റി പറഞ്ഞതുകൊണ്ട് തെറ്റിദ്ധരിക്കരുത് ഞാൻ ധാരാളം പെൺകുട്ടികളെ ദിവസവും കാണാറുണ്ട് ഐ മീൻ എന്റെ കമ്പനിയിൽ പരസ്യത്തിന് വേണ്ടി വരുന്ന മോഡലുകളെ പൂർണ്ണ തൃപ്തി ഉണ്ടായിട്ടല്ല

മേഴ്സിക്ക് ഞാൻ ഒരാഴ്ചത്തെ സമയം തരാം മേഴ്സി ആലോചിക്കും മറുപടി പോസിറ്റീവ് ആയിരിക്കുമെന്ന് ഇന്ന് മുതൽ ഞാൻ സ്വപ്നം കാണും അതിന് വിരോധ ചെയ്യും ഗുഡ് നൈറ്റ് ഒരാൾ കാണാൻ വന്നിരിക്കുന്നു ആരാ ആരാന്നറിയില്ല ഗുഡ് ഈവനിംഗ് മാസി ഗുഡ് ഈവനിംഗ് ഇന്ന് ഇരുപത്തിരണ്ടാം തീയതിയാണ് പതിനഞ്ച് ഏഴും ഇരുപത്തിരണ്ട് നിങ്ങളെ പ്രസിഡന്റ് എന്ന് പറഞ്ഞല്ലേ ഞാൻ ഭയങ്കര മറവിക്കാരനാണെന്ന് അതെന്നെ അറിയാത്തതുകൊണ്ടാണ് ഓർമ്മിച്ചിരിക്കേണ്ട കാര്യങ്ങൾ ഞാൻ കൃത്യമായി ഓർമ്മിച്ച് വയ്ക്കും ഒരാഴ്ചയായില്ലോ ഞാൻ അമ്മേ പറഞ്ഞതാണല്ലോ സാർ എനിക്കിതിൽ താല്പര്യമില്ലെന്ന് താല്പര്യമുള്ള ധാരാളം കുട്ടികൾ ഉണ്ടെന്ന് സാർ പറഞ്ഞല്ലോ പിന്നെന്തിനാ എന്നെ ബുദ്ധിമുട്ടിക്കുന്നത് ഇവിടെ ജോലിയാണല്ലേ മേഴ്സിക്ക് അതെ എത്ര കിട്ടും ഹോസ്റ്റലിൽ കൊടുക്കണം പോയിട്ട് പിന്നെ വീട്ടിലേക്ക് എല്ലാ മാസവും മേഴ്സിയുടെ ശമ്പളവും കാത്തിരിക്കുന്ന കുടുംബത്തിന് അത് വലിയ ആശ്വാസമായിരിക്കും പക്ഷേ ഈ ജോലി പോയാലോ എന്റെ നാക്ക് കരുനാക്ക് എല്ലാരും പറയാറ് ഏതായാലും പറഞ്ഞ പോലെ എന്നെ തിരിച്ചറിയാവൂ അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാൽ മേഴ്സി വിഷമിക്കരുത് എന്റെ അഡ്രസ് ഫോൺ നമ്പറും ഉണ്ട് എന്തിനാ നിന്നെ ജോലി എന്ന് പറഞ്ഞു വിട്ടത് എനിക്കൊന്നും അറിയില്ല സുമേ വൈകുന്നേരം മാനേജർ വിളിച്ച് െറ്റർ തന്നിട്ട് പറഞ്ഞു നാളെ മുതൽ ജോലിക്ക് വരണ്ട ഹലോ ഉണ്ടല്ലോ കൊടുക്കാം നനക്ക ഹലോ സന്തോഷം കൊണ്ട് ചിരിക്കുന്നതല്ലേ കേട്ടോ വിവരം അറിഞ്ഞപ്പോ സത്യത്തിൽ എനിക്ക് വിഷമം തോന്നി എന്റെ കരുനാക്കിന് ഒരു രക്തദാക്ഷി കൂടി സോറി കേട്ടോ പുതിയൊരു ജർമ്മൻ ക്യാമറയും സൂം ലെൻസും ഇന്ന് വൈകിട്ട് ഞാൻ വാങ്ങി ഐശ്വര്യമുള്ള ആരുടെ പടമെടുത്ത് വേണം അത് ഉദ്ഘാടനം ചെയ്യാൻ മേഴ്സി എന്താ ഒന്നും മിണ്ടാത്തത് ഏ ഇങ്ങനെ കൊച്ചുകുട്ടികളെ പോലെ ആയല്ലോ മേഴ്സി ഒരു ജോലി പോയാൽ വേറൊരു ജോലി നമുക്ക് അന്വേഷിക്കാം ഏതെങ്കിലും ചെറിയ കമ്പനിയിൽ വല്ല കിട്ടിയേക്കും ആ ചെറിയ ശമ്പളം കൊണ്ട് വീട്ടിലെ കാര്യങ്ങൾ നടക്കുമോ സുമേ നീ അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട നല്ലൊരു ജോലി കിട്ടുന്നവരെ നിന്റെ വീട്ടിലേക്കുള്ള പണമൊക്കെ ഞാൻ അയച്ചോളാം അതിനുള്ള നിവർത്തിയൊക്കെ എനിക്കുണ്ട് അതൊക്കെ എത്ര കാലത്തേക്ക് നടക്കും സുഖമില്ലാതെ കിടക്കുന്ന അച്ഛൻ പഠിച്ചുകൊണ്ടിരിക്കുന്ന രണ്ട് സഹോദരങ്ങൾ എന്റെ വരുമാനം കൂടി ഇല്ലെങ്കിൽ ഞാൻ ആലോചിക്കുകയായിരുന്നു അവിടെ പോയി എല്ലാവരും കൂടി പട്ടണി കിടക്കുന്നതിനേക്കാൾ ഭേദമല്ലേ മോഡലിംഗ്